കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.
മുണ്ടേരിപ്പുഴയിൽ തോണിമറിഞ്ഞ് കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. ചെക്കിക്കുളം പാറാൽ സ്വദേശി ഷറഫുദ്ദീന്റെ മൃതദേഹമാണ് മുണ്ടേരിപ്പുഴയുടെ കാനച്ചേരി ഭാഗത്തു നിന്നും തെരച്ചിലിനിടെ രാവിലെ കണ്ടെത്തിയത്. ഇന്നലെ വൈകുന്നേരം മുണ്ടേരിപ്പുഴയുടെ കാനച്ചേരി ഭാഗത്ത് മീൻപിടുത്തത്തിനിടയിലാണ് തോണിമറിഞ്ഞ് ഷറഫുദ്ദീനെ കാണാതായത്. തുടർന്ന് അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് പുലർച്ചെ ഒരു മണിവരെ തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. രാവിലെ പുനരാരംഭിച്ച തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഷറഫുദ്ദീൻ മീൻ പിടിക്കാൻ ഉപയോഗിച്ച തോണി മുണ്ടേരിക്കടവ് കയ്യങ്കോട് ഭാഗത്തു നിന്നും രാത്രി കണ്ടെത്തിയിരുന്നു. കുടിക്കുമുട്ട മുണ്ടേരി കണ്ണൂർ ജില്ലാ ആശുപത്രി റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറായിരുന്നു ഷറഫുദ്ദീൻ. ഭാര്യ ഷംസീറ, ഷസ ഷാസിയ എന്നിവർ മക്കളാണ്. News bureau, Munderi.
Chembilode higher secondary school, Thalavil, Kannur. ഉടൻ അഡ്മിഷൻ എടുക്കുന്നവർക്ക് രണ്ട് സെറ്റ് യൂണിഫോം, ഒരു വർഷത്തേക്കുള്ള ബസ് ഫീസ് തികച്ചും സൗജന്യം. Tuition fees, registration fees, donation നൂറ് ശതമാനം സൗജന്യം.